യാക്കോബായ സഭയുടെ ശ്രേഷ്ഠ കാതോലിക്കയായി മലങ്കര മെത്രാപ്പൊലീത്ത ജോസഫ് മാർ ഗ്രിഗോറിയോസ് അഭിഷിക്തനായി. ഇനി ബസേലിയോസ് ജോസഫ് പ്രഥമൻ കാതോലിക്ക ബാവ എന്നറിയപ്പെടും. ബെയ്റൂത്തിലെ സെന്റ് മേരി സിറിയൻ ഓർത്തഡോക്സ് പാത്രിയർക്ക കത്തീഡ്രലിലായിരുന്നു ചടങ്ങ്.
مورت رحم علينا مشيحو
ബർക്ക്മോർ അന്ത്യോക്യായുടെയും കിഴക്കൊക്കെയുടെയും പരിശുദ്ധ മോറാൻ മോർ ഇഗ്നാത്തിയോസ് അഫ്രേം രണ്ടാമൻ പാത്രികീസ് ബാവ തിരുമനസിന്റെ കാവലിന് വേണ്ടിയും ഇവിടെ നിൽക്കുന്ന ഇന്ത്യയുടെ ശ്രേഷ്ഠ കാതോലിക്കാ മോർ ബസേലിയോ ജോസഫിന് വേണ്ടിയും നമ്മുടെ സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ ശേഷം സകല പിതാക്കന്മാർക്ക് വേണ്ടിയും കർത്താവിനോട് നാം പ്രാർത്ഥിക്കണം.
شمالا مورت رحم على شيحو ديلا.
لف قوم مشرو دحلا ثالو دبروحو قديشو الموريون ذكاشا.
شمالا مورت رحم على
അജി കുഞ്ഞുമോൻ കൂടുതൽ വിവരങ്ങൾ നൽകും. അജി, വാഴിക്കൽ ചടങ്ങിന്റെ പ്രധാന കർമ്മങ്ങൾ പൂർത്തിയായോ?
ദിവ്യ, വാഴിക്കൽ ചടങ്ങിന്റെ പ്രധാന ചടങ്ങുകളെല്ലാം തന്നെയും പൂർത്തിയായി. രണ്ട് മണിക്കൂർ നീളുന്ന ഒരു ശുശ്രൂഷയാണ് പ്രധാനമായും നടക്കുന്നത്. അതിന് മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ഈ വാഴിക്കൽ ശുശ്രൂഷകൾ നടക്കുന്നത്. ഒന്നാം ഘട്ടം ഈ അദ്ദേഹത്തെ ഈ ഏവങ്കേലിയോൻ വായിക്കുന്ന സമയത്ത് ഏവങ്കേലിയോൻ തലയിൽ വെച്ചുകൊണ്ട് നവ അഭിഷിക്തനാകുന്ന കാതോലിക്ക ബാബയെ ഈ മേൽപ്പട്ടക്കാരൻ, അതായത് പാത്രിയാർക്കീസ് ബാബ ഈ വചനം വായിക്കുന്നു, ഏവങ്കേലിയോൻ വായിക്കുന്നു. ഒന്നാം ഘട്ടം. രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് കൈവെപ്പ് ശുശ്രൂഷ നൽകുന്നു, തൈലം പൂശി കൈവെപ്പ് ശുശ്രൂഷ നൽകുന്നു. മൂന്നാം ഘട്ടമായി ഓക്സിയോസ് ചൊല്ലി, ഓക്സിയോസ് ഓക്സിയോസ് എന്ന മൂന്ന് തവണ ചൊല്ലി ഇവൻ യോഗ്യൻ, സഭയെ നയിക്കാൻ ഇവൻ യോഗ്യൻ എന്ന മലയാള പദമുള്ള ഓക്സിയോസ് ഓക്സിയോസ് മൂന്ന് തവണ ചൊല്ലുന്നു. മൂന്ന് തവണ ഓക്സിയോസ് ചൊല്ലി അദ്ദേഹത്തെ ഈ സഭയുടെ പട്ടക്കാരനായി, മേൽപ്പട്ടക്കാരനായി, കാതോലിക്കയായി സ്ഥാനാരോഹണം നടത്തുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഈ കാതോലിക്കായുടെ ശ്ലൈഹിക ചിഹ്നങ്ങൾ അണിയിക്കും. ശ്ലൈഹിക ചിഹ്നങ്ങളായ അംശവടിയും മോതിരവും മാലയും എല്ലാം തന്നെ അംശവടിയും അടക്കമുള്ള കാര്യങ്ങൾ ശ്രേഷ്ഠ ബാബയിൽ നിന്നും കൈമാറും. ഇതായിരുന്നു പ്രധാനപ്പെട്ട കാതോലിക്ക ഇത് ഉള്ളത് എന്ന് പറയുന്നത്. അതായത് ഷിൽമോസ, ഷിൽമോസ എന്ന് പറയുന്നത് പാത്രിയാർക്കീസ് ബാബയോടും പരിശുദ്ധ സിംഹാസനത്തോടും ഭക്തിയും ബഹുമാനവും വിധേയത്വം പ്രഖ്യാപിച്ചുകൊണ്ട് നൽകിയ ഷൽമോസ ഉടമ്പടി അത് നൽകുകയായിരുന്നു ആദ്യം. അതാദ്യം നൽകുകയും ചെയ്തു. പിന്നീട് ഈ അൾത്താരയിൽ നിന്ന് അഭിമുഖമായി പീഠത്തിലിരുത്തിക്കൊണ്ട് മെത്രാപ്പോലിത്തമാർ ചേർന്ന്, സഹമെത്രാപ്പോലിത്തമാർ ചേർന്നുകൊണ്ട് ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് ജോസഫ് പ്രഥമൻ യോഗ്യനാണ് എന്ന് യോഗ്യനാണെന്ന് പ്രഖ്യാപിക്കുന്നു. അതാണ് ഓസിയോക്സ് ഓക്സിയോസ് എന്ന മൂന്ന് തവണ ഈ പീഠത്തിൽ ഇരുത്തിക്കൊണ്ട് അദ്ദേഹത്തിനെ ഉയർത്തിക്കൊണ്ട് ചൊല്ലുന്നത്. അങ്ങനെ മൂന്ന് തവണ അത് ചൊല്ലി. അങ്ങനെ മൂന്ന് ഈ ശുശ്രൂഷയുടെ പ്രധാന ഘട്ടങ്ങളെല്ലാം തന്നെയും കഴിഞ്ഞിരിക്കുകയാണ്. രണ്ട് മണിക്കൂർ നീളുന്ന ഈ ശുശ്രൂഷയുടെ പ്രധാന ഈ മുഹൂർത്തങ്ങളിലൂടെയാണ് ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്, പോകു ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അദ്ദേഹത്തിൻ്റെ നാമധേയത്വം മാറി എന്നുള്ളതാണ് ഇനി പറയേണ്ടത്. ബസേലിയോസ് ജോസഫ് പ്രഥമൻ കാതോലിക്ക ബാവ എന്നാണ് ഇനി അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. ബസേലിയോസ് ജോസഫ് പ്രഥമൻ കാതോലിക്ക ബാവ എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. തോമസ് പ്രഥമൻ കാതോലിക്ക ബാബയുടെ പിൻഗാമിയായി ബസേലിയോസ് ജോസഫ് പ്രഥമൻ കാതോലിക്ക ബാവ എന്നാണ് ജോസഫ് മാർ ഗ്രിഗോറിയോസിനെ അറിയപ്പെടുന്നത്. ജോസഫ് മാർ ഗ്രിഗോറിയോസ് എന്ന സ്ഥാനിക പേര് അത് മണിക്കൂറുകൾക്ക് മുൻപ് മാത്രമായിരുന്നു. ഇനിയും അദ്ദേഹം യാക്കോബായ സഭയുടെ അധ്യക്ഷനാണ്. യാക്കോബായ സഭയുടെ അമരത്തേക്ക് ഈ ജോ ബസേലിയോസ് മാർ ജോസഫ് അഭിഷക്തൻ അഭിഷിക്തനായി എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഈ ആകമാന സുറിയാനി സഭയിലെ മെത്രാപ്പോലീത്തമാരും ഒപ്പം തന്നെ ഇതര ക്രൈസ്തവ സഭയിലെ എക്യുമെനിക്കൽ മെത്രാപ്പോലീത്തമാർ, എക്യുമെനിക്കൽ എന്ന് പറയുന്നത് ഈ ഓർത്തോ ക്ഷമിക്കണം യാക്കോബായ സഭയിലെ മാത്രം മെത്രാപ്പോലീത്തമാരല്ല, അവിടെ കത്തോലിക്ക സഭയിൽ നിന്നുള്ള മെത്രാപ്പോലീത്തമാരടക്കം ഈ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കാൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ദിവ്യ.
യെസ്, യാക്കോബായ സഭയുടെ എൺപത്തിയൊന്നാം കാതോലിക്ക ബാവയായി ഇപ്പോൾ ജോസഫ് ഗ്രിഗോറിയോസ് ഇപ്പോൾ അഭിഷിക്തനായി കഴിഞ്ഞിരിക്കുന്നു. വിവരങ്ങളാണ് അജി കുഞ്ഞുമോൻ നൽകിയത്.